നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. വിദ്വേഷ പ്രസംഗങ്ങൾ എന്നും ബിജെപിക്ക് ഹരമുള്ള ഒന്നാണ്. അത്തരത്തിലുള്ള പ്രസംഗങ്ങളെല്ലാം ബിജെപിക്ക് തിരിച്ചടിയായി മാറുന്ന കാഴ്ചകൾ തന്നെയാണ് ഇതുവരെ കാണാൻ സാധിച്ചത്. അത്തരത്തിൽ ബംഗാളിൽ വീണ്ടും ബിജെപി നേതാവിന്റെ വിദ്വേഷ പ്രസംഗം വലിയ വിവാദം സൃഷ്ടിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവും ബിജെപി നേതാവുമായ സുവേന്ദു അധികാരി നടത്തിയ പ്രസ്താവന മതവിഭജനം സൃഷ്ടിക്കുന്നതും ജനാധിപത്യത്തിന് നേരെയുള്ള വെല്ലുവിളിയുമായി മാറുകയാണ്. ബിജെപി അധികാരത്തിൽ വന്നാൽ മുസ്ലിം എംഎൽഎമാരെ നിയമസഭയിൽ നിന്ന് പുറത്താക്കുമെന്നതായിരുന്നു ആ വിവാദ പരാമർശം. അർത്ഥശൂന്യവും ജനാധിപത്യ അടിസ്ഥാനങ്ങളെ തകർക്കാൻ ഉദ്ദേശിച്ചുമാണ് ഈ നീക്കം. സുവേന്ദു അധികാരിയുടെ പ്രസ്താവനകൾക്കെതിരെ ബംഗാളിൽ വ്യാപക പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. മതത്തിന്റെ പേരിൽ ജനപ്രതിനിധികളെ ഒഴിവാക്കുമെന്ന ഭീഷണി ഭരണഘടനയ്ക്കെതിരായതും കുറ്റകരവുമാണെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. മുസ്ലിം എംഎൽഎമാരെ ശാരീരികമായി തന്നെ സഭയിൽ നിന്ന് പുറത്താക്കുമെന്ന പരാമർശം കടുത്ത വിവാദമായി മാറുകയും തൃണമൂൽ കോൺഗ്രസ് ഇതിനെ ശക്തമായി എതിർക്കുകയും ചെയ്തു. തൃണമൂൽ വക്താവ് കുനാൽ ഘോഷ് ഇക്കാര്യത്തിൽ ഇത് വിദ്വേഷ പ്രസംഗമാണ്, ഭരണഘടനാ മൂല്യങ്ങൾക്ക് വിരുദ്ധമാണ്, ഒരു ജനാധിപത്യ രാജ്യത്ത് ഇതുപോലുള്ള പ്രസ്താവനകൾ അംഗീകരിക്കാനാവില്ല എന്ന് തുറന്നടിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഇത് ക്രിമിനൽ കുറ്റമാണെന്നും ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സുവേന്ദു അധികാരിയുടെ വിവാദ പരാമർശം ബിജെപിക്ക് പ്രതിരോധം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഹാൽദിയ എംഎൽഎ തപസി മൊണ്ടൽ ബിജെപി വിട്ട് തൃണമൂലിൽ ചേർന്നതിന്റെ ആഘാതത്തിൽ നിന്ന് ബിജെപി മുക്തരാകുന്ന സമയത്താണ് ഈ വിവാദം പുതിയ തലവേദനയായി മാറിയത്. തപസി മൊണ്ടലിന്റെ സ്ഥാനമാറ്റം ബിജെപിക്ക് വലിയ തിരിച്ചടിയായതിനാൽ അത് മറയ്ക്കാനുള്ള ഒരു ശ്രമമായിട്ടാണ് സുവേന്ദു അധികാരിയുടെ പ്രസ്താവനയെയും കാണുന്നത്. 2026-ൽ ബംഗാളിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഇത്തരം വിദ്വേഷ പ്രസ്താവനകൾ ഉയരുന്നത്. ബിജെപി വീണ്ടും മതത്തെ ഉപയോഗിച്ച് വോട്ടുകൾ നേടാനുള്ള ശ്രമം നടത്തുകയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ബംഗാളിലെ ജനങ്ങൾ ഇത്തവണ ബിജെപി ശക്തമായി എതിർക്കുമെന്നാണ് തൃണമൂൽ നേതാക്കൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുവരെ ബംഗാൾ ബിജെപി നേതൃത്വം സുവേന്ദു അധികാരിയുടെ പ്രസ്താവനയെക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറായിട്ടുമില്ല. പാർട്ടിക്ക് ഇത് ഗൗരവമായ തിരിച്ചടിയാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കണക്കാക്കുന്നത്.